നിങ്ങൾക്കറിയാം, India America trade war. President Trump ഇന്ത്യക്ക് മുകളിൽ അയാളുടെ ഈഗോ കാരണം അമ്പത് ശതമാനം punish punishing trade punishment trade tariff അടിച്ച് കയറ്റുന്നു. ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇന്ത്യൻ ഇൻഡസ്ട്രീസ്, റിലയൻസ്, അഡാനി, അങ്ങനെ എണ്ണമറ്റവർ ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അമേരിക്കയ്ക്ക് അനുകൂലമായിട്ടും പറഞ്ഞിട്ടില്ല, ഇന്ത്യക്ക് അനുകൂലമായിട്ടും പറഞ്ഞിട്ടില്ല. പിന്നീട് ഇന്ത്യയിലെ പല ഓർഗനൈസേഷനുണ്ട്, അതായത് ചേമ്പേഴ്സ് ഓഫ് കോമേഴ്സ് എന്ന് പറയുന്ന പോലെ തന്നെ FICCI, ASSOCHAM, Confederation of Indian Industry, India America Chambers of Commerce, India America Hindu Confederation, ഇതിനൊക്കെ ഡൽഹിയിൽ എൻ്റെ വീടിന് അപ്പുറത്തായിട്ടൊക്കെ പല ഓഫീസുകളുണ്ട്. പലയിടത്തും പല ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഓഫീസുകളുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ വരികയും പോവുകയും ഇൻവെസ്റ്റ്മെൻറ്റ് കോർഡിനേഷനും പരിപാടിയൊക്കെ നടത്തുന്ന സ്ഥലമാണ്. അവരും ഒരക്ഷരം മിണ്ടിയിട്ടില്ല, എല്ലാവരും ഭയന്നിരിക്കുകയാണ്. ഇതല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞുള്ളൂ, ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നതല്ല യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് അവരീ ഭയന്നിരിക്കുന്നത്? റീസൺ വേണമല്ലോ. അഡാനി അമേരിക്കൻ മാർക്കറ്റിൽ പോയിട്ടാണ് പണം കൊണ്ടുവന്ന് ഗ്രീൻ എനർജി പ്രോജക്റ്റുമായിട്ട് ആന്ധ്രയിൽ പോയത്. ഇതേപോലെ പല പ്രോജക്റ്റിനും അഡാനി അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും പണം എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ റിലയൻസും അവരുടെ ജിയോയുടെ സംഭവമാണെങ്കിലും മറ്റുള്ള പ്രോജക്റ്റിനും ഇന്ത്യയിൽ നിന്നല്ല പണം എടുത്തത്. കാരണം ഇന്ത്യയിൽ നിന്ന് പണം എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇൻഫ്ലേഷൻ കൂടുതൽ ഹൈ ആവും. അതിൻ്റെ പേരിൽ അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും മറ്റുള്ള ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്നാണ് പണം എടുക്കുന്നത്. ഏറ്റവും കൂടുതൽ അമേരിക്കൻ മാർക്കറ്റിൽ നിന്നാണ് പണം എടുക്കുന്നത്. അയാളെന്താ പേടിച്ചിരിക്കുന്നത്? കാരണം ഈ റെസ്ട്രിക്ഷൻ എല്ലാം ഇയാളുടെ ബിസിനസ്സിനെ ബാധിക്കും, അല്ല ഡീപ്പായിട്ട് ബാധിക്കും. ഇനി മറ്റൊരു ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ. അതായത് മനസ്സിലാക്കുക, ഇന്ത്യയിലെ പല കോടീശ്വരന്മാരും ഇവിടുന്ന് അമേരിക്കൻ ഗ്രീൻ ഗ്രീൻ കാർഡ് കിട്ടാൻ മുപ്പത്തഞ്ച് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് കാണിച്ചാൽ മതി. എത്രയോ പേര് പോയിരിക്കുന്നു. നിങ്ങൾക്കറിയാം, നേരത്തെ നിങ്ങൾ കേട്ട് കാണും, ഇന്ത്യയിലെ പല കോടീശ്വരന്മാരും മൾട്ടി ബില്യനേഴ്സും ഈ യു കെയിലാണെങ്കിലും വിദേശത്താണെങ്കിലും അമേരിക്കയിലാണെങ്കിലും അവർ വലിയ മണിമാളികയും വലിയ ബിൽഡിംഗ് ഒക്കെ മേടിച്ചങ്ങ് സ്വന്തമായിട്ട് വീടും പരിപാടിയും ബിസിനസ്സും ഒക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. കാരണം ഇന്ത്യ അമേരിക്ക ബന്ധം. അവരും പെട്ടിരിക്കുക. അവരെന്ത് ചെയ്യും? ഇന്ത്യയിൽ നിന്ന് കൂടുപറിച്ചങ്ങ് പോവും. വളരെ സിമ്പിളായത്. ഇതാ ഞാൻ പറഞ്ഞത്, ഇത് തെറ്റായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ബിസിനസ്സുകാർ വേണം. ഇവിടെ ഇത് ചെയ്യുന്ന, അതായത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഇന്ത്യക്കാർക്ക് പേടിയുണ്ടായി കഴിഞ്ഞാൽ അവർ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യത്തില്ല.
ഇന്ത്യയുടെ കറൻസിയുടെ വാല്യൂ വീണ്ടും വീണ്ടും താഴോട്ട് പോവും. ഇതെല്ലാം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ചെറിയ കാര്യമല്ല, സിമ്പിൾ അല്ല ഇത്. ഇരുപത്തിയഞ്ച് ശതമാനം പോലും ഇന്ത്യക്ക് താങ്ങാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ശരിക്കും അത് സൂക്ഷ സസൂക്ഷ്മം പഠിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ എന്തുകൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. അവിടുന്ന് ഈ അമ്പത് ശതമാനത്തിലോട്ട് പോവുകയും പിന്നീട് അഡീഷണലായിട്ട് മറ്റുള്ള കാര്യങ്ങളൂടെ കയറി വരും. പല ആൾക്കാരുടെ വിസ റെസ്ട്രിക്ഷൻസ് വരും, പല രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരും. ഇതൊക്കെ അമേരിക്കയ്ക്ക് അറിയാവുന്ന ഗെയിം. അവർ ലോകത്തെല്ലാവരോടും ഉപയോഗിക്കുന്ന ഗെയിമാണ് ഇതൊക്കെ. ഇതെല്ലാം കൂടെ കയറി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പം ആലോചിച്ച് നോക്കുക, ടർക്കിക്ക് അമേരിക്ക പല റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു, പല സാങ്ഷൻ കൊണ്ടുവന്നു, പല വിസ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു, പലതും കൊണ്ടുവന്നു. അവസാനം ട്രംപ് ഈ പറയുന്ന ടർക്കിയുടെ ഉറുദുഗോൺ ട്രംപിന്റെ കാലെ പിടിച്ചിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് ഒരുവിധം ഒരു സെറ്റിലാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ പറയുന്ന ടർക്കി എന്ന് പറഞ്ഞ രാജ്യത്തെ പറ്റിയാണ് പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് വലിയ രാജ്യമാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ലോകത്തിലെ മൂന്നാമത്തെ വലിയ എക്കോണമിയാകാൻ പോകുന്ന രാജ്യമാണെന്നൊക്കെയുള്ള പറച്ചിലാണ് നമ്മൾ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ അവിടെയും പറയുന്നു അത്രയും ആകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബിസിനസ് നാനൂറ് അഞ്ഞൂറ് ബില്യന്റെ അടുത്ത് എത്തണം. അതാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോഴും ഇന്ത്യയുമായിട്ടുള്ള അമേരിക്കൻ ബിസിനസ് കുറച്ചേ ഉള്ളൂ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന എൺപത്തിയേഴ് ബില്യൺ എന്ന് പറയുന്ന ബിസിനസ് ഇന്ത്യയുമായിട്ട് ചെയ്യുന്നത് ഈ പീനട്ട് പോലെയുള്ളൂ. അതവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അത് മാറ്റിയെടുക്കാം. അവർക്കത് തായ്ലാൻഡിലോ തായ് വിയറ്റ്നാമിലോ ബംഗ്ലാദേശിലോ മറ്റുള്ള പല പലരുടെ ഭാഗത്തായിട്ട് ഇതിനെ അങ്ങ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഇതാണ് അതിൻ്റെ കാര്യം എന്ന് ഞാൻ ഈ പ്രോഡക്റ്റിൻ്റെ കാര്യം, I T സർവീസിൻ്റെ കാര്യമല്ല പറയുന്നത്. അത് ഡീപ്പായിട്ട് ഇന്ത്യയെ കയറി ബാധിക്കും. ഈ പറയുന്ന സൗത്ത് അമേരിക്കൻ രാജ്യത്തിലൊക്കെ രാജ്യത്തിലേക്ക് ഇവിടെ ഉണ്ടാക്കുന്ന ഫാർമയുടെ കമ്പനികളൊക്കെ എല്ലാവരും അങ്ങോട്ടൊക്കെ പോവും. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യക്കാർ ലോകത്തെവിടെയും പോയി ബിസിനസ് ചെയ്യും. അവർക്കിപ്പോൾ ഇന്ത്യയെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അമേരിക്കയെ പിണക്കി ഇന്ത്യയിൽ ബിസിനസ് ചെയ്യാൻ പാടാണ്. അതാ അതിൻ്റെ കാര്യം. നമ്മൾ ഈ അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് എന്ന് പറയുന്നത് ലിബറലൈസേഷന് ശേഷമാണ് കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ളിലാണ് ഇത്രയും ശക്തമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ ഈ അമേരിക്കയുമായിട്ട് ഈ പറയുന്ന ട്രേഡൊന്നും നമുക്ക് ഇത്ര ശക്തമായിട്ടൊന്നുമില്ല. ഈ സമയത്താണ് ഇത്രയും കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ ആ ബിസിനസ് എന്ന് പറയുന്നത് പെട്ടെന്ന് താപ്പോട്ട് പോയി കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തിയഞ്ച് ബില്യന്റെ കുറവ് വരുമെന്നാണ്. അതും വിദേശ നാണ്യമാണ് ഈ പറയുന്ന ഈ കുറച്ച് കുറച്ചിലുണ്ടാകുമെന്ന് പറയുന്നത്. അത് ഇന്ത്യയിലെ എല്ലാ സെക്ടറിലോട്ടും കയറി ബാധിക്കും.
അതുകൊണ്ടാണ് ഇന്ത്യയിലെ ബിസിനസ് ടൈക്കൂൺസ് ആണെങ്കിലും ചെറിയ ബിസിനസ് നടത്തുന്നവരും അമേരിക്കയ്ക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തത്. കാരണം ഇവർക്കൊക്കെ അവിടെ നല്ലപോലെ ഓപ്പറേഷൻസ് ഉണ്ട്. കാരണം അങ്ങനെ ഓപ്പറേറ്റ് ചെയ്താണ് അവർ ഈ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ പറയുന്ന പോലെ വലിയ മാർജിനൊന്നും ഇതിൻ്റെ അകത്തില്ല. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. ഇപ്പൊ ജ്വല്ലറി എന്ന് പറയുന്ന സംഭവം എടുക്കുക, അതിനകത്ത് പന്ത്രണ്ടോ പതിമൂന്നോ ശതമാനമേ ഉള്ളൂ മാർജിൻ. ഈ സാധനം തായ്വാനിലോട്ടോ മറ്റുള്ള രാജ്യത്തിലോട്ടൊക്കെ പറിച്ചു നടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിൾ ബിസിനസ്സാണ് ഈ ഈ കച്ചവടക്കാരെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം. കാരണം ഇന്ത്യയേക്കാൾ അവിടെ ടാക്സ് കുറവാ, പലതിനും ഇമ്പോർട്ട് ടാക്സ് കുറവാ, മറ്റുള്ള ടാക്സ് കുറവാ. ഇതിനെ പറിച്ചങ്ങോട്ട് നട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന അമേരിക്കയുടെ ഈ പത്ത് ശതമാനം ടാരിഫുള്ള രാജ്യങ്ങളാണ് മറ്റു പലതും. ഇവരെല്ലാ രീതിയിലും രക്ഷപ്പെടുകയാണ്. ഇവർക്ക് ഈ പറയുന്ന പോലെ വലിയ രീതിയിലുള്ള സാലറി കൊടുക്കേണ്ടി വരത്തില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഈ ചൈനയിൽ നിന്നും ഈ മറ്റു പല ബിസിനസ്സുകളെല്ലാം ഇന്ത്യയിലോട്ട് വരാനുണ്ടായ കാരണം ചൈനയിലെ സാലറി കൂടി. കാരണം ഇപ്പൊ ഇന്ത്യയിലെ ഒരു ഒരു സാധാരണക്കാരൻ ഇപ്പൊ ജോലി ചെയ്യുവാണെങ്കിൽ അവനിപ്പോൾ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം രൂപ മാസ ശമ്പളം കൊടുക്കുമ്പോൾ ചൈനയിൽ ആ സാലറി എന്ന് പറയുന്നത് ഒന്ന് ഒന്നര ലക്ഷം രൂപയായി മാറി. അതിൻ്റെ പേരിൽ തന്നെയാണ് ചൈനയെ വിട്ട് പല രാജ്യങ്ങളും വരുന്നത്. പിന്നീട് അമേരിക്കൻ പ്രഷർ, അതുകൊണ്ടുകൂടിയാണ് അവിടുന്ന് ഈ പല പല ബിസിനസ്സുകളുടെ ഔട്ട്സോഴ്സിങ് ഇന്ത്യയിലോട്ടും മറ്റ് പല രാജ്യങ്ങളിലോട്ടും പോയത്. അല്ലാതെ ഇന്ത്യയോടുള്ള പ്രേമമൊന്നുമല്ല. ചൈനയ്ക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി അമേരിക്ക ചെയ്ത പരിപാടിയാണ്. അവസാനം ഇന്ത്യക്കിട്ട് പണി കൊടുക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. ഇവിടെയാണ് ഞാൻ ഈ പറയുന്നത്, ഇത് പല സെക്ടേഴ്സിനെയും ബാധിക്കും. അതായത് ഞാൻ അടുത്ത സമയത്ത് ഈ സി കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ സീനിയർ ഒഫീഷ്യൽസിനെ വിളിച്ച് ചോദിച്ചു, എങ്ങനെയുണ്ട് ഈ ടാരിഫുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ബിസിനസ് ലോകം പറയുന്നത് ഇന്ത്യക്കാർ? അപ്പോൾ അയാൾ പറഞ്ഞൊരു ഹിന്ദി പറഞ്ഞൊരു വാ വാചകമുണ്ട്, വാട്ട് ലഗ്ഗയാണ്. അതായത് അടി തലയ്ക്കാണ് കിട്ടിയിരിക്കുന്നത്. അത് തന്നെയാണ് സത്യം. ഇവിടെയാണ് പ്രധാ ഇവിടെയാണ് പ്രധാനമന്ത്രി ഇന്ത്യയുടെ മന്ത്രിമാര് ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാത്ത, ഒറ്റ കാര്യം പറഞ്ഞങ്ങ് നിർത്തുക അവര്. ഇന്ത്യയെ ബാധിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ ട്രംപ് എന്ന് പറഞ്ഞയാൾ രണ്ടും കൽപ്പിച്ച് നിൽക്കുക. അയാൾക്ക് ഈ പറയുന്ന സംഭവം, അയാൾക്ക് ഈ ഓയിൽ കച്ചവടമൊന്നുമല്ല, അയാൾക്ക് അയാളുടെ ഈഗോ ഹേർട്ട് ചെയ്തു, അതിന് മോദി കാരണക്കാരനായി. ഇതേപോലെ തന്നെയാണ് എലോൺ മസ്കിനെ പൊക്കിയെടുത്ത് ദൂരെ കളഞ്ഞത്. ഇതേപോലെ തന്നെ രണ്ട് ആറു മാസം പോലും തികഞ്ഞില്ല, മോദി എടുത്ത് ദൂരെ കളഞ്ഞു. ദൂരെ കളഞ്ഞു എന്ന വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതായത് ഈ ജി സെവൻ മീറ്റിങ്ങിന് പോയി ഈ കാനഡയിൽ. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞു, അത് ഇൻവിറ്റേഷൻ കിട്ടിയില്ല. അവസാനം ഡിപ്ലോമാറ്റിക്കലി ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സ് പോയി അമേരിക്കയെ കൺവിൻസ് കൺവിൻസ് ചെയ്ത ശേഷമാണ് കാനഡയെ കൊണ്ട് ഇൻവിറ്റേഷൻ അയക്കുന്നത്.
പിന്നീട് എന്താണ് ഉണ്ടായത്? ആ ഇൻവിറ്റേഷൻ്റെ അകത്ത് പോലും മറ്റുള്ള രാജ്യത്തലവന്മാർക്ക് രണ്ടും മൂന്നും ആറും പത്തും മിനിറ്റ് ഓരോരുത്തരെയും കാണാൻ സമയം കൊടുത്തിട്ട് പോലും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഈ ട്രംപ് കൊടുത്തില്ല കാണാൻ. അതാണ് ഇത് ഏറ്റവും കാരണം. അപ്പോഴേ എനിക്ക് പിടികിട്ടി സംഭവം അയാൾക്ക് തലയ്ക്ക് പിടിച്ചു. കാരണം അയാൾക്ക് തലയ്ക്ക് വട്ടാണോ അതിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അയാളെ പിണക്കി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ അദ്ദേഹം അയാൾ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കും. ഈ റിപ്പബ്ലിക്കൻ പാർട്ടി ആയിരിക്കും അമേരിക്കയിൽ ഭരിക്കുന്നത്. അയാളുടെ ശിങ്കിടികളായിരിക്കും ലോകം മുഴുവനും കണ്ണു കണ്ണു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ പിണക്കി ഇന്ത്യക്ക് പോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ തന്നെയാണ് ഇസ്രായേലി പ്രൈം മിനിസ്റ്ററെ ഒരു എമിഷറെ പറഞ്ഞു വിട്ടിട്ട് ലോഹ്യം ഉണ്ടാക്കാൻ വിട്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും സക്സസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെയുള്ള ഇന്ത്യക്കാരെ കൊണ്ട് മാക്സിമം ട്രൈ ചെയ്ത് നോക്കി, അവിടെ ഒന്നും ട്രംപ് അടുക്കുന്നില്ല. ഇതാണ് ഇന്നത്തെ പൊസിഷൻ എന്ന് പറയുന്നത്. ഇവിടുന്ന് എങ്ങനെയാണ് മഞ്ഞുരുകുന്നത്? ഇത് മാത്രമാണോ ഇന്ത്യൻ ബിസിനസ്സുകാർ നോക്കിക്കാണുന്നത്? അല്ലെങ്കിൽ ഇന്ത്യൻ ബിസിനസ്സുകാരെ ശരിക്കും ബാധിക്കുന്നതാണ് ഈ അമ്പത് ശതമാനം ടാരിഫ് എന്ന് പറയുന്നത്. ഇത് സിമ്പിളായിട്ട് നിങ്ങൾ അമേരിക്കയിൽ തുണിക്ക് വില കൂടി, അതിന് വില കൂടി, ഇത് ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്ന കള്ളത്തരവും കപടതകളും മാത്രമാണ്. കാരണം ഞാൻ അമേരിക്കയിൽ ശരിക്കും ചുറ്റിക്കറങ്ങി പഠിച്ച ഒരാളാണ്. അമേരിക്ക ഇന്ത്യയുമായിട്ടുള്ള ബിസിനസ് ഒന്നും അമേരിക്ക ബാധിക്കത്തൊന്നുമില്ല. ചൈനയുമായിട്ട് നടന്ന പ്രശ്നമുണ്ടെങ്കിൽ ബാധിക്കും, അതേപോലെ മെക്സിക്കോയുമായിട്ട് നടന്നാൽ ബാധിക്കും. ഇന്ത്യയുമായിട്ട് അത്രമാത്രമേ ഉള്ളൂ ബിസിനസ്. അപ്പൊ ഈ പറയുന്ന ഈ ഇവർ പറഞ്ഞുണ്ടാക്കുന്ന ഓരോ കപടപരമായിട്ടുള്ള യൂട്യൂബുകളും ഈ വാർത്താ റിപ്പോർട്ടുകളൊക്കെ അടിസ്ഥാനപരമായി ഇതുമായിട്ട് യോജിക്കാത്തതാണ്. കാരണം ഇത് ഇന്ത്യയുമായുള്ള കച്ചവടമൊന്നും അമേരിക്ക ബാധിക്കത്തില്ല. കാരണം ഇന്ത്യ അത് അതൊരു വലിയൊരു എക്കോണമി സൈസാണ്. അവർക്കത് കൊടുക്കാൻ നൂറ് രാജ്യങ്ങളിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുക, അവരവിടെ കൊണ്ട് കൊടുക്കും. ഇത് ബാധിക്കുന്ന ഇന്ത്യയാണ്, അത് ഓരോ ഇന്ത്യക്കാരനെയും ബാധിക്കും. അതാണ് ഏറ്റവും വലിയ തമാശ. ഇതിനെപ്പറ്റി ഫർദർ കൂടുതൽ ഡെവലപ്മെന്റ് വരും വരുമ്പോൾ ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയാം. ഞാനൊരു കാര്യം പറയാം. ഇന്ത്യൻ ബിസിനസ്സുകാർ സൈലന്റ് ആയിപ്പോയി. എല്ലാ സമയത്തും ഏത് കാര്യത്തിലും മോദിയുടെ എല്ലാ പ്രവർത്തനത്തെയും എല്ലാ രീതിയിലും ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന Indian business community American tariff വന്നപ്പോൾ എന്തുകൊണ്ടാണ് സൈലന്റ് ആയത് ആണ് ചോദ്യം. വേറെ എവിടെ അവർ സൈലന്റ് ആയിട്ടില്ല, ഇവിടെയാണ് അവർ സൈലന്റ് ആയി പോയത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പോലും വലിയ രീതിയിലാണ് അവർ ട്വീറ്റും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ ഇവിടെ അവർ പൂർണ്ണമായിട്ടും നിശബ്ദമായി പോയി. ഇതാണ് ക്വസ്റ്റ്യൻ മാർക്ക്.